വ്യാപം നിയമന തട്ടിപ്പിനെതിരെ ശബ്ദിക്കുന്നവരുടെ വായ മൂടിക്കെട്ടാനാണ് മധ്യപ്രദേശ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് നിയമന തട്ടിപ്പിന്റെ നിർണായക രേഖകൾ പുറത്തുകൊണ്ടുവന്ന അജിത് ദുബൈ. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ള വൻമരങ്ങളുടെ പങ്ക് പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യാപം അഴിമതിയുമായി ബന്ധമുണ്ടെന്നും അജിത് ദുബൈ റിപ്പോർട്ടറോട് പറഞ്ഞു.
വ്യാപം നിയമനത്തട്ടിപ്പിനെതിരെ കഴിഞ്ഞ അഞ്ച് വർഷമായി നടത്തിയ പോരാട്ടം ഒരു പരിധിവരെയെങ്കിലും ഫലം കണ്ടതിന്റെ ആശ്വാസത്തിലാണ് അഴിമതി വിരുദ്ധ പ്രവർത്തകർ. കേസിൽ രണ്ടായിരത്തിലധികം അറസ്റ്റുണ്ടായെങ്കിലും ഉന്നതതലങ്ങളിലേക്ക് അന്വേഷണം എത്തിയില്ലെന്ന് ഇവർ പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പ്രഹസനമായിരുന്നു. നിർണായക രേഖകൾ കൈമാറിയിട്ടും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ മൂലം അന്വേഷണം പോലും ഉണ്ടായില്ല. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും സുപ്രീം കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പങ്ക് പുറത്തുവരുമെന്നാണ് പ്രതീക്ഷയെന്ന് വ്യാപം അഴിമതിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ പുറത്തുകൊണ്ടുവന്ന അജയ് ദുബെ പറഞ്ഞു.
Uh, definitely C B I will unearth uh, several facts in this uh, scam, and we have pre- presented a number of complaints before uh, competent authorities, but uh, due to Mister Uh, Shivraj, uh, none of them were uh, investigated properly by uh, not only M P government, by S T F and M P police.
താനുൾപ്പെടെ അഴിമതിക്കെതിരെ ശബ്ദിക്കുന്നവർക്ക് നിരവധി തവണ ഭീഷണിയുണ്ടായെന്നും ദുബെ പറയുന്നു. അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുകയാണെങ്കിൽ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവരുടെ പങ്ക് പുറത്തുവരുമെന്നാണ് അഴിമതിക്കെതിരെ പോരാടുന്നവരുടെ അഭിപ്രായം. ഭോപ്പാലിൽ നിന്ന് ക്യാമറമാൻ ജഗദീഷ് ബിഷ്ണുനൊപ്പം ഇ ആർ രാഗേഷ്, REPORTER.